SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
കടങ്ങോട് പഞ്ചായത്തിൽ VEO ഓഫീസിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇരിക്കാൻ കസേരയില്ല. സാധാരണക്കാരായ ഗുണഭോക്താക്കളോട് ഉദ്യോഗസ്ഥർ മാടമ്പിത്തരമാണ് കാണിക്കുന്നതെന്നാരോപിച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് NS Sathyan പ്രതിഷേധവുമായി രംഗത്ത്. VEO ഓഫീസിൽ നിലത്തിരുന്നാണ് പ്രതിഷേധം നടത്തിയത്.
പ്രായമായവർക്ക് പോലും ഇരിക്കാൻ കസേര നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. സാധാരണക്കാരായ ഗുണഭോക്താക്കളോട് ഉദ്യോഗസ്ഥർ മാടമ്പിത്തരമാണ് കാണിക്കുന്നത് എന്നാരോപിച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് NS Sathyan നിലത്തിരുന്ന് പ്രതിഷേധിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും കാണാനെത്തുന്നവരേക്കാൾ കൂടുതൽ ആളുകൾ ഗ്രാമസേവകനായ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ ഓഫീസ് മുറിയിലാണ് എത്തുക. വിവിധ ആനുകൂല്യങ്ങൾക്കായി എത്തുന്നവരിൽ വയോധികരും അംഗപരിമിതരും ഉൾപ്പെടുന്നു. ശാരീരിക അവശതയുള്ളവരുൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ പാസാക്കുന്നത് VEOയാണ്. ഇവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് രേഖകൾ തയ്യാറാക്കുന്നതിനും കരാറുകളിൽ ഒപ്പുവയ്ക്കുക എന്നതും ദീർഘസമയമെടുക്കുന്ന നടപടിക്രമങ്ങളാണ്. ഈ സമയമത്രയും അവശരായ വയോധികരും അംഗപരിമിതർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ഗുണഭോക്താക്കളും ഓഫീസർക്ക് മുന്നിൽ നിൽക്കണം. ഓഫീസിന് അകത്തും പുറത്തും കസേരകളുണ്ടെങ്കിലും രേഖകൾ പരിശോധിക്കുന്ന VEOയുടെ മേശയ്ക്ക് മുന്നിൽ മാത്രം കസേരയിട്ടിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപ് VEO ഓഫീസിൽ ഒരു വയോധിക നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് NS Sathyan ഉദ്യോഗസ്ഥരോട് കസേരയിട്ട് അവരെ ഇരുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം NS Sathyan പഞ്ചായത്തിൽ ഒരാവശ്യവുമായി എത്തിയപ്പോൾ VEOയുടെ മേശയ്ക്ക് മുന്നിൽ നിന്ന് കസേര വീണ്ടും നീക്കം ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനെക്കുറിച്ച് ഓഫീസറോട് സംസാരിച്ചപ്പോൾ ഇവിടെ ഇത്രയേ സൗകര്യമുള്ളൂ എന്ന തരത്തിൽ ധിക്കാരപരമായി സംസാരിച്ചുവെന്നാണ് സത്യൻ പറയുന്നത്. തുടർന്നാണ് ഓഫീസറുടെ മുന്നിലെത്തുന്ന ഗുണഭോക്താക്കൾക്ക് ഇരിക്കാൻ കസേര നൽകണമെന്നാവശ്യപ്പെട്ട് സത്യൻ നിലത്തിരുന്ന് പ്രതിഷേധിച്ചത്.
അവർക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന നിർവഹണ ഉദ്യോഗസ്ഥൻ കൂടിയാണ് VO. അവിടെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു കസേര കൊടുക്കാൻ പോലും തയ്യാറല്ല. എഗ്രിമെൻ്റ് ഒപ്പുവെക്കലും മറ്റു കാര്യങ്ങളായിട്ട് അവർ ഒട്ടനവധി സമയം അവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു സീറ്റ് വേണമെന്ന് പറയുകയും അത് 2005-ന് മുമ്പ് അങ്ങനെയായിരുന്നു. അതിന് ശേഷം വന്ന ഭരണസമിതി അത് മാറ്റിയെടുത്തതാണ്. എന്നാൽ പിന്നീട് ഇപ്പോൾ ഉള്ള ഈ സമയത്തും ഇവർ ഒരു സീറ്റ് ഇരിക്കാൻ ഇരിപ്പിടം കൊടുക്കാൻ തയ്യാറല്ല. അത് സൂചിപ്പിക്കുകയുണ്ടായി മുൻപ്. വീണ്ടും ഇന്നലെ ചെന്നപ്പോൾ അതേ അവസ്ഥ തുടർന്ന് കണ്ടപ്പോഴാണ് അവിടെ ഇരുന്ന് പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അത് ഗ്രാമസേവകന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അയാൾ തികച്ചും നിഷേധാത്മകമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അതിനിവിടെ സൗകര്യമില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോഴാണ് നമ്മളവിടെ ഇരിക്കുകയും അതിനെ തുടർന്ന് വൈസ് പ്രസിഡന്റ് വരികയും ഒരു കസേരയിട്ട് ആ പ്രശ്നം അങ്ങനെയാണ് അവിടെ ഇന്നലെ ആയിട്ടുള്ളത്. തുടർന്നും അതേ സാഹചര്യം തുടരുന്നുണ്ടോ എന്ന കാര്യം നമ്മൾ പരിശോധിക്കുകയും ഇല്ലെങ്കിൽ അതിനാവശ്യമായ നിലപാട് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും.
സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രശ്നം പരിഹരിക്കാൻ നടപടിയുണ്ടാക്കാമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് NS Sathyan പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചത്. News bureau, Erumapetty.